ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ലിറ്റർജി ക്ലാസ് അഞ്ച്, മഹാജൂബിലി. നമ്മുടെ കർത്താവ് ഈശോ മിശിഹ മരിക്കുകയും ഉത്ഥാനം ചെയ്യുകയും ചെയ്ത ചെയ്ത ആ ദിവസങ്ങളുടെ കൃത്യം രണ്ടായിരം വർഷം തികയുന്ന വർഷമാണ് രണ്ടായിരത്തി മുപ്പത്തി മൂന്ന്. അതിനൊരുക്കമായിട്ട് നവവത്സര ധ്യാനം നമ്മൾ നടത്തുകയാണ്. അതിലൊരു ധ്യാനം ഞായറാഴ്ചയിൽ നമ്മൾ ലിറ്റർജിയെക്കുറിച്ചാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ കണ്ടു കുർബാനയുടെ പ്രധാനപ്പെട്ട എല്ലാ ഘടകങ്ങളും കർത്താവിൽ നിന്ന് നേരിട്ട് വരുന്നുവെന്ന്. വിശുദ്ധ കുർബാന എന്ന ലിറ്റർജിയുടെ പ്രധാനപ്പെട്ട എല്ലാ ഘടകങ്ങളും അത് നിങ്ങളൊന്ന് കാണാം. ഇന്ന് ഞാനതൊന്ന് ആവർത്തിക്കും. അതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു കാര്യം കൂടി ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. ക്രിസ്തുവർഷം അമ്പത്തി ആറിലാണ് യേശുക്രിസ്തു മരിച്ചത്. ക്രിസ്തുവർഷം മുപ്പത്തി മൂന്നില് അമ്പത്താറിലാണ് പൗലോസ് ശ്ലീഹ എഫേസോസിൽ നിന്നും കൊറിന്തോസിലേക്ക് ഉള്ള ഒന്നാമത്തെ ലേഖനം എഴുതുന്നത്. കൊറിന്തോസിൽ സഭ സ്ഥാപിക്കുന്നത് അമ്പതിലോ അമ്പത്തൊന്നിലോ ആണ്. ക്രിസ്തുവർഷം അമ്പതിലോ അമ്പത്തൊന്നിലോ എന്ന് വെച്ചാൽ യേശുക്രിസ്തു മരിച്ച് പതിനേഴ് വർഷമായിട്ടുള്ളൂ. അപ്പോഴേക്കും ഗ്രീസിലെ കൊറിന്തോസിലെ സഭ സ്ഥാപിച്ചു. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ അമ്പതില്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ലേഖനം എഴുതി. ആ ലേഖനം നമുക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. ഈ കൊറിന്തോസുകാർക്കുള്ള ഒന്നാമത്തെ ലേഖനം വാസ്തവത്തിൽ കൊറിന്തോസിൽ സഭയ്ക്ക് എഴുതിയ പൗലോസ് എഴുതിയ രണ്ടാമത്തെ ലേഖനമാണ്. ആ രണ്ടാമത്തെ ലേഖനത്തിൽ പറയുന്നുണ്ട്, ഞാൻ മുമ്പ് മുമ്പ് നിങ്ങൾക്കൊരു കത്ത് എഴുതിയിരുന്നല്ലോ. അപ്പോൾ ആ കത്ത് നമുക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. അപ്പോൾ അതിന് മുമ്പ് ഒരു കത്ത് എഴുതിയിട്ടുണ്ട്, അതെന്നാ നമുക്കറിയില്ല. അമ്പതിലോ അല്ലെങ്കിൽ അമ്പത്തൊന്നിലോ കൊറിന്തോസിൽ സഭ സ്ഥാപിച്ചു, ഒരു കത്ത് എഴുതി. രണ്ടാമത്തെ കത്താണ് ഇപ്പം നമുക്ക് നമ്മുടെ കയ്യിൽ കിട്ടിക്കുന്ന കൊറിന്തോസുകാർക്കുള്ള ഒന്നാമത്തെ ലേഖനം. ആ ലേഖനത്തിൽ പൗലോസ് ശ്ലീഹ പറയുന്ന പത്താമത്തെ അധ്യായം പതിനാറ് മുതൽ ഇരുപത്തൊന്ന് വരെ പറയുന്ന വചനങ്ങൾ ഞാൻ വായിക്കാം. എന്നിട്ട് അതിൽ നാല് പ്രധാനപ്പെട്ട വാക്യങ്ങൾ അല്ലെങ്കിൽ പദസന്ധികൾ നമുക്കൊന്ന് പരിശോധിക്കാം ഈ ഇന്നത്തെ ലിറ്റർജിയുടെ ക്ലാസ്സിൽ. നാം ആശീർവദിക്കുന്ന അനുഗ്രഹത്തിൻ്റെ പാനപാത്രം ക്രിസ്തുവിൻ്റെ രക്തത്തിൻ്റെ കൂട്ടായ്മയല്ലയോ? നാം ആശീർവദിക്കുന്ന അനുഗ്രഹത്തിൻ്റെ പാനപാത്രം ക്രിസ്തുവിൻ്റെ രക്തത്തിൻ്റെ കൂട്ടായ്മ അല്ലയോ? നാം മുറിക്കുന്ന അപ്പം ക്രിസ്തുവിൻ്റെ ശരീരത്തിൻ്റെ കൂട്ടായ്മ അല്ലയോ? അപ്പം ഒന്നാകുന്നത് കൊണ്ട് പലരായ നാം ഒരു ശരീരമാകുന്നു. നാം എല്ലാവരും ആ ഒരേ അപ്പത്തിൽ ഭാഗഭാക്കുകൾ ആകുന്നുവല്ലോ. ജഡപ്രകാരമുള്ള ഇസ്രായേലിനെ നോക്കുവിൻ, ബലികൾ ഭക്ഷിക്കുന്നവർ ബലിപീഠത്തിന്റെ കൂട്ടാളികളല്ലയോ? ഞാൻ പറയുന്നത് എന്ത്? വിഗ്രഹാർപ്പിതം വല്ലതും ആകുന്നുവെന്നോ വിഗ്രഹം വല്ലതും ആകുന്നുവെന്നോ? അല്ല. വിജാതിയർ ബലിയർപ്പിക്കുന്നത് ദൈവത്തിനല്ല, ദുർഭൂതങ്ങൾക്കാണ് എന്നത്രേ ഞാൻ ഉദ്ദേശിക്കുന്നത്. എന്നാൽ നിങ്ങൾ ദുർഭൂതങ്ങളുടെ കൂട്ടാളികളാകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾക്ക് കർത്താവിൻ്റെ പാനപാത്രവും ദുർഭൂതങ്ങളുടെ പാനപാത്രവും കുടിക്കാൻ കഴിയില്ല. നിങ്ങൾക്ക് കർത്താവിൻ്റെ മേശയിലും ദുർഭൂതങ്ങളുടെ മേശയിലും ഭാഗഭാക്കുകളാകാനും കഴിയില്ല. ഒന്ന് കൊരിന്തോസ് പത്ത് പതിനാറ് ഇരുപത്തിയൊന്ന്.
ഇതിൽ നമുക്ക് നാല് പ്രധാനപ്പെട്ട വാക്കുകളാണ് നമുക്ക് പരിശോധിക്കാനുള്ളത്. സംശയം വരാൻ സാധ്യതയുള്ളതുകൊണ്ട് നമ്മൾ മറ്റൊരു വാക്കുകൂടി വാക്കുകൂടി പരിശോധിക്കും. ഒന്ന്, അനുഗ്രഹത്തിൻ്റെ പാനപാത്രം. നാം ആശീർവദിക്കുന്ന അനുഗ്രഹത്തിൻ്റെ പാനപാത്രം, the cup of blessing എന്നാണ് അറിയപ്പെടുന്നത്. The cup of blessing. ചിലപ്പോൾ അതിനെ ഈ പഴയ നിയമത്തിലെ പെസഹായിൽ അതിനെ മിശിഹായുടെ കാസ എന്നും വിളിച്ചിരുന്നു. The cup of the Messiah, the cup of the Messiah എന്ന് വിളിച്ചിരുന്നു. യഹൂദന്മാരത് ചെയ്യുമ്പോൾ വരാനിരുന്ന വരാനിരിക്കുന്ന മെസ്സയ, വരാനിരിക്കുന്ന മിശിഹ, അതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ വരാനിരിക്കുന്ന മിശിഹായെ ഓർത്തുകൊണ്ട് അനുഗ്രഹത്തിൻ്റെ കാസ അല്ലെങ്കിൽ ആശീർവാദത്തിൻ്റെ കാസ അവർ പൊക്കുന്നു. അതാണ് ഈ ആശീർവാദത്തിൻ്റെ പാനപാത്ര വാക്ക് ഉപയോഗിക്കുന്നത്. ഈ ഗ്രീക്കിൽ ആ വാക്ക് എങ്ങനെയാണ്? ഠോ പൊഥേരിയോൻ ഠേസ് എവലോഗിയാസ്, എവലോഗിയാസ്, ആശീർവാദത്തിൻ്റെ പാനപാത്രം, ആശീർവാദത്തിൻ്റെ പാനപാത്രം, കാസ. യഹൂദ പെസഹായുടെ ആചാരത്തിൽ മൂന്നാമത്തെ പാനപാത്രം, ആ മൂന്നാമത്തെ പാനപാത്രം പരമ്പരാഗതം അറി അറിയപ്പെടുന്ന വാക്കാണ് അനുഗ്രഹത്തിൻ്റെ പാനപാത്രം അല്ലെങ്കിൽ മിശിഹായുടെ കാസ. അന്ത്യത്താഴത്തിൽ ഈ പാനപാത്രം എടുത്താണ് യേശു സ്തോത്രം ചെയ്ത് ആശീർവ സ്തോത്രം ചെയ്ത് കണ്ണുകൾ മുകളിലേക്ക് ഉയർത്തി ആശീർവദിച്ച്, നമ്മളിപ്പോൾ കുരിശുകൊണ്ട് ആശീർവദിക്കുന്നു, കർത്താവ് കർത്താവിൻ്റെ ശക്തി കൊണ്ട് ആശീർവദിക്കുന്നു. ആശീർവദിച്ച് പുതിയ ഉടമ്പടിയുടെ വിശുദ്ധ കുർബാനയുടെ പാനപാത്രമായി രൂപാന്തരപ്പെടുത്തിയത്. ഈ മിശിഹായുടെ കാസ എടുത്തിട്ട്, അതിനെയാണ് അനുഗ്രഹത്തിൻ്റെ കാസ അല്ലെങ്കിൽ ആശീർവാദത്തിൻ്റെ പാനപാത്രം എന്ന് പറയണേ. അതെടുത്തിട്ട് കർത്താവ് സ്വർഗത്തിലേക്ക് നോക്കി പിതാവിന് നന്ദി പറഞ്ഞ് എവുക്കരിസ്തയോ യൂക്കറിസ്റ്റ ഇല്ലേ, എന്നിട്ട് വാഴ്ത്തി, വാഴ്ത്ത വെച്ചാൽ ആശീർവദിച്ചു. എന്നിട്ട് ശിഷ്യന്മാർക്ക് കൊടുത്തുകൊണ്ട് പറയാണ്, ഇത് എൻ്റെ ശരീരം. അപ്പോൾ വരാനിരുന്ന വരാനിരിക്കുന്ന മിശിഹ അല്ല, വന്ന മിശിഹ, അവൻ്റെ ജീവനാണിത്. അപ്പോൾ ഈ മൂന്നാമത്തെ പാനപാത്രമാണ് കുർബാനയുടെ പാനപാത്രമായി, കുർബാനയിൽ കർത്താവ് നൽകുന്ന തിരുരക്തമായി കർത്താവ് ഈശോ മിശിഹ തന്നെ മാറ്റിയത്. അതുകൊണ്ടാണ് അനുഗ്രഹത്തിൻ്റെ പാനപാത്രം എന്ന് പറഞ്ഞിട്ട് പൗലോസ് പറയാണ്, നാം ആശീർവദിക്കുന്ന അനുഗ്രഹത്തിൻ്റെ പാനപാത്രം ക്രിസ്തുവിൻ്റെ രക്തത്തിൻ്റെ കൂട്ടായ്മയല്ലയോ, ക്രിസ്തുവിൻ്റെ ജീവനുള്ള കൂട്ടായ്മയല്ലയോ. രക്തം എന്ന് പറഞ്ഞാൽ ജീവൻ, ജീവനിലുള്ള കൂട്ടായ്മയല്ലയോ. ഈ മൂന്നാമത്തെ കാസ അനുഗ്രഹത്തിൻ്റെ പാനപാത്രം അല്ലെങ്കിൽ ആശീർവാദത്തിൻ്റെ കാസ അല്ലെങ്കിൽ മിശിഹായുടെ കാസ എന്നറിയപ്പെടുന്ന ഈ കാസ കുർബാനയെ രൂപാന്തരപ്പെടുത്തി എന്ന് പറഞ്ഞല്ലോ. അതേക്കുറിച്ച് വീണ്ടും പൗലോസ് പറയുന്നുണ്ട് കൊറിന്തോസ് ലേഖനത്തിൽ പതിനൊന്ന് ഇരുപത്തഞ്ചില്. കത്തോലിക്ക സഭയുടെ മതബോധനം പതിമൂന്ന് മുപ്പത്തിനാലും പതിമൂന്ന് നാൽപ്പതും നിങ്ങൾക്ക് വായിക്കാം.
അപ്പോൾ നോക്കുക, അനുഗ്രഹത്തിൻ്റെ പാനപാത്രം യഹൂദ പെസഹായുടെ മിശിഹായുടെ കാസല്ലെങ്കിൽ അനുഗ്രഹത്തിൻ്റെ പാനപാത്രമാണ് പുതിയ ഉടമ്പടിയുടെ ക്രിസ്തുവിൻ്റെ രക്തമായിട്ട് രൂപാന്തരപ്പെടുത്തുന്നത്. അതിനാൽ പൗലോസ് പറയാണ്, രണ്ടാമത്തെ വാക്ക് നമ്മൾ ചർച്ച ചെയ്യുന്നത്, ക്രിസ്തുവിൻ്റെ രക്തത്തിൻ്റെ കൂട്ടായ്മയല്ലയോ നാം ആശീർവദിക്കുന്ന അനുഗ്രഹത്തിൻ്റെ പാനപാത്രം ക്രിസ്തുവിൻ്റെ രക്തത്തിൻ്റെ കൂട്ടായ്മയല്ലയോ? എന്താണ് ക്രിസ്തുവിൻ്റെ രക്തത്തിൻ്റെ കൂട്ടായ്മ എന്ന് പറഞ്ഞാൽ? വിശുദ്ധ കുർബാനയുടെ പങ്കാളിത്തം വഴി നാം ക്രിസ്തുവിനോടും ക്രിസ്തുവിൽ യോജിക്കപ്പെട്ടിരിക്കുന്ന മറ്റുള്ളവരോടും സംയോജിപ്പിക്കപ്പെടുകയാണ്. വിശുദ്ധ കുർബാനയുള്ള പങ്കാളിത്തം വഴി വിശുദ്ധ കുർബാനയുടെ പങ്കാളിത്തം വഴി തീർന്നില്ല, ആ തിരുരക്തം പാനം ചെയ്യുന്നത് വഴി ക്രിസ്തുവിനോട് സംയോജിപ്പിക്കപ്പെടുന്നു, ക്രിസ്തുവിലേക്ക് ഒട്ടിച്ചേർക്കപ്പെട്ടിരിക്കുന്ന മറ്റു വിശ്വാസികളോടും സംയോജിപ്പിക്കപ്പെടുന്നു. വിശുദ്ധ കുർബാന പങ്കെടുക്കുന്നവരെല്ലാവരും ആശീർവദിക്കപ്പെട്ട അപ്പം തന്നെ വീഞ്ഞിന്റെ രൂപത്തിൽ സ്വീകരിക്കുന്നത് ഒരേയൊരു കർത്താവായ ക്രിസ്തുവിനെയാണ്, അല്ലേ? എല്ലാവരും സ്വീകരിക്കുന്ന ഒരേ കർത്താവിനെയല്ലേ? അപ്പത്തിൻ്റെയും വീഞ്ഞിനും മേലുള്ള രണ്ട് ആശീർവാദങ്ങളുമാണ് ക്രിസ്തുവിൻ്റെ ശരീരത്തിൻ്റെ രക്തത്തിന് കൂദാശ എന്ന നിലയിൽ നമ്മെ ക്രിസ്തുവിൻ്റെ സഭാത്മക ശരീരം, എക്ലേസിയൽ ബോഡി എന്ന തിരുസഭയായി രൂപാന്തരപ്പെടുത്തുന്നത്. അതും പറയുന്നുണ്ട് പൗലോസ് പത്ത് പതിനേഴ്. അതായത് അപ്പത്തിൻ്റെയും വീഞ്ഞിൻ്റെയും മേലുള്ള രണ്ട് ആശീർവാദങ്ങള്, ആ ആശീർവാദങ്ങളാണ് ക്രിസ്തുവിൻ്റെ ശരീരത്തിൻ്റെ രക്തത്തിൻ്റെയും കൂദാശ എന്ന നിലയിൽ നമ്മെ ക്രിസ്തുവിൻ്റെ സഭാത്മക ശരീരം, എക്ലേസിയൽ ബോഡി എന്ന തിരുസഭയെ രൂപാന്തരപ്പെടുത്തുന്നത്. ഈ സഭാത്മക ശരീരത്തെയാണ് നാം മൗതിക ശരീരം അഥവാ അതീന്ദ്രിയ ശരീരം എന്ന് വിളിക്കുന്നത്. അതിനാൽ ക്രിസ്തുവിൻ്റെ രക്തത്തിലുള്ള കൂട്ടായ്മയാണ് നമ്മെ തിരുസഭയായി രൂപാന്തരപ്പെടുത്തുന്നത്. അപ്പോൾ അവൻ തലയും നമ്മൾ അവൻ്റെ ശരീരവുമാണ്. നാം എല്ലാവരും സ്വീകരിക്കുന്ന ഒരേ ഒരു കർത്താവിനെ ആയതുകൊണ്ട് നാം എല്ലാവരും ഒരൊറ്റ ശരീരമാണ്. ഒരൊറ്റ ശരീരം. ആ ഒറ്റ ശരീരത്തിന് ഒരു തലയേ ഉള്ളൂ. വിവിധ അവയവങ്ങളുണ്ട്, പക്ഷെ ഒറ്റ തലയേ ഉള്ളൂ. അപ്പോൾ ക്രിസ്തുവിൻ്റെ രക്തത്തിലുള്ള ക്രിസ്തുവിൻ്റെ ജീവനുള്ള കൂട്ടായ്മയാണ് നാം ആശീർവദിക്കുന്ന പാന അനുഗ്രഹത്തിൻ്റെ പാനപാത്രം. നമ്മൾ കുർബാനയുമായിട്ട് നേരിട്ട് ബന്ധമില്ലാത്തതാണെങ്കിലും ഒരു വചനം പറയുന്നത് കൺഫ്യൂഷൻ ഉണ്ടാകാമെന്നുകൊണ്ട് ഞാൻ അതിൻ്റെ വ്യാഖ്യാനം പറയുകയാണ്. ഈ വിജാതീയര് ദൈവത്തിനല്ല ദുർഭൂതങ്ങൾക്കാണ് ബലിയർപ്പിക്കുന്നത്. നിർജ്ജീവമെന്ന് തോന്നുന്ന വിഗ്രഹങ്ങൾക്ക് പുറകിൽ അദൃശ്യമായി പൈശാചിക ശക്തികളുണ്ട് എന്നാണ് യഹൂദരുടെ ചിന്ത. അത് തന്നെയാണ് യഹൂദനായ പൗലോസും പങ്കുവെക്കുന്നത്. വിജാതീയ ക്ഷേത്രങ്ങളിലെ വിഗ്രഹാർപ്പിത വസ്തുക്കൾ കഴിക്കുന്നതിൽ തെറ്റില്ലെന്ന് വാദിക്കുന്ന കുറേ പേരുണ്ടായിരുന്നു കൊറിന്തോസിൽ. അതിന് അവരെ ബലവാന്മാർ എന്നാണ് പൗലോസ് വിളിക്കുന്നത്. അവരുടെ ആർഗ്യുമെന്റ് തീർത്തും തെറ്റല്ല, കാരണം വിഗ്രഹം എന്നൊന്നില്ല എന്നാണ് പൗലോസ് പറയണേ. എങ്കിലും എങ്കിലും ആ വിഗ്രഹാർപ്പിത ഭക്ഷണം കഴിക്കുന്നത് ദുർബലന്മാർ കണ്ടു കഴിഞ്ഞാൽ അവർക്ക് ഇടർച്ചയുണ്ടാക്കാൻ കഴിയ സാധ്യതയുള്ളതുകൊണ്ട് അത് കഴിക്കരുതെന്ന് പൗലോസ് പറയുന്നുണ്ട്. എന്ന് വെച്ചാൽ വീണുപോയ ദുഷ്ടാരൂപികളുമായുള്ള ആ വിശുദ്ധ കൂട്ടുകെട്ടിൻ്റെ അപകടത്തിലാണ് ഈ വിഗ്രഹാർപ്പിത ഭക്ഷണം കഴിക്കുന്നവർ. വലിയ ബലവാന്മാരെന്ന് വിചാരിച്ചാലും വീണു പോകാൻ സാധ്യതയുണ്ട്. അതിനാൽ പരമാവധി വിഗ്രഹങ്ങൾക്ക് അർപ്പിച്ച ഭക്ഷണം കഴിക്കാതിരിക്കുകയാണ് നല്ലത്. ഇപ്പോൾ നമ്മൾ അരവണ പായസം ഇല്ലേ, ശബരിമല അര അരവണ പായസം, ഓണത്തിൻ്റെ സെലിബ്രേഷൻസ്, അത് അവോയ്ഡ് ചെയ്യുകയാണ് നല്ലത്. എറണാകുളം, ഇരിങ്ങാലക്കുട, തൃശ്ശൂർ ഈ സൈ ഈ വശങ്ങളിലാണ് പള്ളികളിൽ പൂക്കള മത്സരവും തിരുവാതിരക്കളിയും ഉള്ളതെന്നാണ് എൻ്റെ അറിവ്. ഇവിടെ എട്ട് നോമ്പ് എട്ട് നോമ്പാണ് സീറോ മലബാർ സഭയിൽ കേമമായിട്ട് മറ്റെല്ലാ രൂപത്തിലും ആഘോഷിക്കുന്നത്. പിന്നെ സെപ്റ്റംബർ പതിനാലിന് വരുന്ന കുരിശിൻ്റെ പുകഴ്ച. ഇതൊന്നുമല്ല എറണാകുളം, ഇരിങ്ങാലക്കുട, തൃശ്ശൂർ രൂപതകളിൽ തിരുവാതിരക്കളിയും ഓണക്കളിയും പൂക്കള മത്സരമൊക്കെയാണ്. അതായത് സഭാത്മകമല്ലാത്ത സംഗതികളാണ്. ദുർഭൂതങ്ങൾക്കാണ് അവർ ദുർഭൂതങ്ങളെയാണ് അല്ലേ അവർ ബലിയർപ്പിക്കണമെന്ന് നമുക്ക് വേണമെങ്കിൽ പൗലോസിൻ്റെ ഭാഷ ഉപയോഗിച്ച് പറയാം. അതുപോലെ ഹലാൽ ഭക്ഷണം പരമാവധി കഴിക്കാതിരിക്കുക. അതെല്ലാം അതിനകത്തെല്ലാം നിഗൂഢ അജണ്ടകളുണ്ട്. ദുഷ്ടാരൂപികളുടെ പ്രവർത്തനം മാത്രമല്ല, നിഗൂഢ അജ അജണ്ടകളുണ്ട്. അത് തിരിച്ചറിയാനായിട്ട് സാധിക്കണം. അതിന് പ്രശ്നം കിടക്കുന്നത് നേതൃത്വത്തിലുള്ള വൈദികർക്കോ ഒക്കെയാണ് ഈ തിരിച്ചറിവില്ലാത്തത്. അൽമാർക്ക് കുറച്ചുകൂടി തിരിച്ചറിവുണ്ട്, ഈ വൈദികർക്കാണ് പലപ്പോഴും തിരിച്ചറിവില്ലാതെ പോകുന്നത്, അതിൻ്റെ അപകടം തിരിച്ചറിയാതെ പോകുന്നത്. എന്നിട്ട് സംഭവിക്കുന്നതാണ് നമ്മുടെ കുട്ടികൾ ലവ് ജിഹാദായിട്ടും പ്രേമകല്യാണമായിട്ടും കർത്താവിൽ ഏക സത്യദൈവമായ കർത്താവിൽ വിശ്വസിച്ചവര് പിന്നെ മറ്റ് മതങ്ങളിൽ ദൈവന്മാരല്ലാത്തവർ വിശ്വസിക്കാൻ പോകുമ്പോൾ വലിയ വിശ്വാസത്യാഗം അനുഭവപ്പെടുന്നു. അപ്പോൾ ദുർഭൂതങ്ങൾക്കാണ് അവർ അർപ്പിക്കുക എന്നുള്ളതാണ് അതിൻ്റെ പ്രശ്നം. അതിനാൽ പരമാവധി ദുഷ്ടാരൂപികൾ ആരാധിക്കുന്ന തുല്യമാണ് വിഗ്രഹാരാധന എന്ന് പഴയ നിയമം പഠിപ്പിക്കുന്നുണ്ട്. അതേ ചിന്താരീതി തന്നെയാണ് പൗലോസും പഠിപ്പിക്കുന്നത്. നിയമാവർത്തനം മുപ്പത്തിരണ്ട് പതിനേഴ്, സങ്കീർത്തനം നൂറ്റിയാറ് മുപ്പത്തേഴ്, ബാറുക്കിന്റെ ഗ്രന്ഥം നാല് ഏഴ്. ഇതേക്കുറിച്ച് ഞാൻ മുമ്പ് ഹലാൽ ഭക്ഷണത്തെക്കുറിച്ചുള്ള കാര്യം പറഞ്ഞപ്പോൾ ഞാൻ കുറച്ചുകൂടി വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇനി ലിറ്റർജിയുമായിട്ട് ബന്ധപ്പെട്ട നമുക്ക് പ്രധാനപ്പെട്ട ഒരു പോയിന്റിലേക്ക് പോകാം. ഇന്നത്തെ ഇതിനകത്ത് പറയുന്ന, ഞാൻ പറഞ്ഞല്ലോ, നാല് വാക്യങ്ങൾ പറയുന്നതിൽ മൂന്നെണ്ണം നമ്മൾ ചർച്ച ചെയ്തു. നാലാമത്തത് കർത്താവിൻ്റെ മേശയിലും എന്ന വാക്ക് പൗലോസ് ഉപയോഗിക്കുന്നുണ്ട്. കർത്താവിൻ്റെ മേശയിലും, ആ വാക്ക് നമുക്ക് ഒന്നുകൂടി വാക്യം ഒന്നുകൂടി കേൾക്കാം. നിങ്ങൾക്ക് കർത്താവിൻ്റെ മേശയിലും ദുർബോധങ്ങളുടെ മേശയിലും ഭാഗഭാക്കുകളാകാനും കഴിയില്ല. കർത്താവിൻ്റെ മേശ, അത് നല്ലൊരു വാക്കാണ്. The table of the Lord, കർത്താവിൻ്റെ മേശ. ഇത് ക്രിസ്തുവർഷം അമ്പത്തിയാറിലാണ് എഴുതുന്നത്. അതിനു മുമ്പ് തന്നെ കൊരിന്തോസുകാർ കാര്യം പറഞ്ഞിട്ടുണ്ട്. ഇത് ഓർമ്മപ്പെടുത്താൻ വേണ്ടിയുള്ള എഴുത്താണ്. വിശുദ്ധ കുർബാന എന്ന ലിറ്റർജി അർപ്പിക്കപ്പെടുന്ന അൾത്താര മേശയാണ് കർത്താവിൻ്റെ മേശ എന്ന് പറയുന്നത്. അതാണ് പ്രഥമാർത്ഥം. ഹെബ്രായ ലേഖനം പതിമൂന്ന് പത്ത്. വിശുദ്ധ കുർബാന എന്ന ലിറ്റർജി അർപ്പിക്കപ്പെടുന്ന അൾത്താര മേശ, അതാണ് കർത്താവിൻ്റെ മേശ. പഴയ നിയമത്തിൽ ഉപയോഗിച്ചിരുന്ന വെങ്കലം കൊണ്ടുള്ള യാഗപീഠത്തെ കർത്താവിൻ്റെ മേശ എന്നാണ് പ്രവാചകന്മാർ വിളിക്കുന്നത്. യെഹെസ്കേല് എസക്കിയേല് നാൽപ്പത്തിനാല് പതിനാറ്, മലാക്കി ഒന്ന് ഏഴ്, ഒന്ന് പന്ത്രണ്ട്. പഴയ നിയമത്തിൽ ഉപയോഗിച്ചിരുന്ന വെങ്കലം കൊണ്ടുള്ള ഒരു യാഗപീഠം ഉണ്ടായിരുന്നു. അതിന് കർത്താവിൻ്റെ മേശ എന്നാണ്, ബലിപീഠം കർത്താവിൻ്റെ മേശ എന്ന് വിളിച്ചിരുന്നത്. മോശയുടെ കാലയളവ് എന്ന് വിളിക്കാവുന്ന പഴയ നിയമ കാലയളവിലെ ദേവാലയത്തിൽ അർപ്പിക്കപ്പെട്ടിരുന്ന പെട്ടിരുന്ന മൃഗബലികളോട് ചില കാര്യങ്ങളിൽ സാദൃശ്യമുള്ളതാണ് പുതിയ ഉടമ്പടിയിലെ പുതിയ ഉടമ്പടിയിൽ കത്തോലിക്ക സഭ അനുഷ്ഠിക്കുന്ന അൾത്താരിൽ അർപ്പിക്കുന്ന വിശുദ്ധ കുർബാന എന്ന ബലി വ്യക്തമാക്കാനാണ് ബലിപീഠത്തെ കർത്താവിൻ്റെ മേശ എന്ന് പൗലോസ് വിശേഷിപ്പിക്കുന്നത്. ഞാൻ ആവർത്തിക്കുകയാണ്. മോശയുടെ കാലയളവ് എന്ന് വിളിക്കാവുന്ന പഴയ നിയമ കാലയളവിൽ ദേവാലയത്തിൽ അർപ്പിക്കപ്പെടുന്ന മൃഗബലികളോട് ചില കാര്യങ്ങൾ സാദൃശ്യമുണ്ട്. പുതിയ ഉടമ്പടിയിലെ അൾത്താരയിൽ അർപ്പിക്കപ്പെടുന്ന വിശുദ്ധ വിശുദ്ധ കുർബാന എന്ന ബലി അത് വ്യക്തമാക്കാൻ വേണ്ടിയാണ് പഴയ നിയമത്തിലെ യാഗപീഠത്തിന് കർത്താവിൻ്റെ മേശ എന്ന് വിളിച്ചിരുന്നല്ലോ, അതേ വാക്ക് പുതിയ നിയമത്തിലെ അൾത്താരയ്ക്ക് കർത്താവിൻ്റെ മേശ എന്ന് പൗലോസ് ഉപയോഗിക്കുന്നത്. ഈ സമാധാന ബലി അർപ്പിച്ചിരുന്ന പീഠമാണ് ഈ വെങ്കലം കൊണ്ടുള്ള യാഗപീഠം പഴയ നിയമത്തിൽ. അതിലെ ബലിയുടെ ഒരു പങ്ക് ലേഹ്യ പുരോഹിതന്മാർക്കുള്ളതാണ്. അത് മുമ്പ് പൗലോസ് സൂചിപ്പിച്ചിട്ടുണ്ട് പത്ത് പതിനെട്ടില്, ഒന്ന് കൊറിന്ത്യസ് പത്ത് പതിനെട്ടില്, ലേവ്യ ഏഴ് പതിനൊന്ന് മുപ്പത്തി ആറ് വ്യാഖ്യാനിക്കുന്ന അതിൻ്റെ വെളിച്ചത്തിൽ ഈ ബലിപീഠത്തിൽ അർപ്പിക്കുന്ന ആ ബലിയുടെ ഒരു പങ്ക് പുരോഹിതന്മാർക്കുള്ളതാണെന്ന് പൗലോസ് പഠിപ്പിച്ചിട്ടുണ്ട് ഒന്ന് കൊറിന്തോസ് പത്ത് പതിനെട്ടില്, കത്തോലിക് സഭയുടെ മതബോധനം പതിമൂന്ന് എൺപത്തി മൂന്ന്. അപ്പോൾ കർത്താവിൻ്റെ മേശ എന്നത് ബലിപീഠമാണ്. ആ ബലിപീഠം വിശുദ്ധ കുർബാന അർപ്പിക്കപ്പെടുന്ന അൾത്താരമേശയാണ്. ലേവ്യ പുരോഹിതന് പകരം മെൽക്കിസെദെക്കിന്റെ ക്രമത്തിലുള്ള നിത്യപുരോഹിതനായ ക്രിസ്തു ഒരിക്കൽ എന്നേക്കുമായി കുരിശിൽ സ്വയം ബലി അർപ്പിച്ച ബലി ഇപ്പോൾ സഭയിൽ അൾത്താരമേശയിൽ വചനം കൊണ്ടും പരിശുദ്ധാത്മാവ് കൊണ്ടും സന്നിഹിതമാക്കുകയാണ്. ഞാൻ ഒന്നുകൂടി പറയട്ടെ, ഇത് ലേഹ്യ പുരോഹിതന് പകരം മെൽക്കിസെദെക്കിന്റെ ക്രമത്തിലുള്ള നിത്യപുരോഹിതനായ ക്രിസ്തു ഒരിക്കൽ എന്നേക്കുമായി കുരിശിൽ സ്വയം അർപ്പിച്ച ബലി ഇപ്പോൾ സഭയില് അൾത്താരമേശയില് കർത്താവിന്റെ മേശയില് വചനം കൊണ്ടും പരിശുദ്ധാത്മാവ് കൊണ്ടും സന്നിഹിതമാക്കുകയാണ്. ഇതാണ് ആത്മാവിലും സത്യത്തിലുമുള്ള ആരാധന. പരിശുദ്ധാത്മാവിലും തിരുവചനമെന്ന സത്യത്തിലുമുള്ള ആരാധന, അത് വിശുദ്ധ കുർബാനയാണ്. തീർന്നില്ല. കർത്താവിൻ്റെ എന്ന എന്ന കർത്താവിൻ്റെ മേശ എന്ന വാക്ക് പൗലോസ് ഉപയോഗിക്കുമ്പോൾ അതൊരു പുതിയൊരു ധ്വനിയുണ്ട്. കർത്താവ് വിശുദ്ധ കുർബാന സ്ഥാപിച്ചത് അന്ത്യത്താഴ മേശയിൽ വെച്ചാണ്. അപ്പൊ അന്ത്യത്താഴ മേശ എന്നും അതിനർത്ഥമുണ്ട്. ചുരുക്കത്തില് മൂന്ന് അർത്ഥത്തിലാണ്, മൂന്ന് ധ്വനികളിലാണ്, പൊരുളുകൾ ഉദ്ദേശിച്ചിട്ടാണ് പൗലോസ് കർത്താവിൻ്റെ മേശ എന്ന വാക്ക് ഉപയോഗിക്കുന്നത്. ഒന്ന്, അത് അന്ത്യത്താഴ മേശയെ സൂചിപ്പിക്കുന്നു. രണ്ട്, അത് ബലിവേദിയാണ്, കുരിശ്, കുരിശിനെ സൂചിപ്പിക്കുന്നു. അൾത്താര മേശ, ഈ കർത്താവിൻ്റെ മേശ എന്നുള്ളത് അന്ത്യത്താഴ മേശയാണ്, കുരിശാണ്. കുരിശ് ബലിവേദിയാണ്. യേശുവിൻ്റെ ഏക ബലി അർപ്പിക്കപ്പെട്ട പീഠമാണ് കുരിശ്.
പൗരസ്ത്യ സഭകളിൽ സ്ലീവ എന്ന് ഉപയോഗിക്കുക രണ്ടും കൂടി, രണ്ടിനും കൂടി, കുരിശെന്നും കുരിശിലേറിയവനെന്നും. യേശു തന്നെ കുരിശായി മാറുകയാണ്. അതുകൊണ്ടാണ് അവനെ സ്ലീവ എന്ന് വിളിക്കുന്നു. കുരിശിനെയും കുരിശിലേറിയവനെയും സ്ലീവ എന്നാണ് പറയുക. തടി തടിയായിട്ട് നിൽക്കുകയല്ല, തടിയും കർത്താവും തമ്മിൽ താതാത്മ്യപ്പെട്ടിരിക്കുകയാണ്. കർത്താവ് തന്നെ കുരിശാവാണ്. ഇങ്ങനെ കൈകൾ വിരിച്ച് അവൻ മരണത്തെ തോൽപ്പിച്ചു, പുതിയ ജീവൻ അവതരിപ്പിച്ചു, ഇൻട്രൊഡ്യൂസ് ചെയ്തു. ഈ കൈകൾ വിരിച്ച്, ഇങ്ങനെ കൈകൾ വിരിച്ചാൽ നമ്മളൊക്കെ കുരിശായി തോന്നും അല്ലേ? കുരിശിൻ്റെ ആകൃതിയല്ലേ? കർത്താവാണ് സ്ലീവ, കർത്താവാണ് സ്ലീവ. നമ്മൾ അവനോട് ബന്ധിക്കപ്പെടുകയാണ്. അനുസരണം, ബ്രഹ്മചര്യം, അല്ലെങ്കിൽ ശുദ്ധത, ദാരിദ്ര്യം, ഇതിലൂടെ കർത്താവിൻ്റെ ഈ കുരിശിനോട് നമ്മൾ ബന്ധിക്കപ്പെടുകയാണ്. അത് അച്ഛന്മാരും കന്യാസ്ത്രീകളും മാത്രമല്ല, എല്ലാവരും മാമോദീസ സ്വീകരിച്ച എല്ലാവരും കർത്താവിൻ്റെ കുരിശിനോട് ബന്ധിക്കപ്പെടുകയാണ്. നമ്മളെല്ലാം സ്ലീവയായിട്ട് മാറുകയാണ്, കുരിശായി മാറുകയാണ്. അത് ബോധ്യപ്പെടുത്താനാണ് നമ്മൾ കുരിശ് വരയ്ക്കുന്നത്. കുരിശ് വരയ്ക്കുന്നത് നമ്മൾ സ്ലീവയാണെന്നുള്ളൊരു ബോധ്യം നമ്മിലേക്ക് തന്നെ കൊണ്ടുവരികയാണ്. നമ്മൾ ക്രിസ്തുവിനോട് ഒട്ടിച്ച് ചേർക്കപ്പെട്ടവരാണ്, ബന്ധിക്കപ്പെട്ടവരാണ്, ആണികളെ ബന്ധിക്കപ്പെട്ടതുപോലെ ബന്ധിക്കപ്പെട്ടവരാണ്. ഇപ്പോൾ കുരിശ് നമ്മളായി കുരിശായുകയും നമ്മിൽ കർത്താവ് തൂങ്ങിക്കിടക്കുകയും നമ്മളും കർത്താവ് ഒന്നായി തീരുകയും ചെയ്യണം. അപ്പോൾ നമ്മിൽ നിന്നും ജീവജലത്തിൻ്റെ അരുവികൾ ഒഴുകും. യോഹന്നാൻ ഏഴ് മുപ്പത്തേഴ് മുപ്പത്തൊമ്പത്. കർത്താവിൽ വിശ്വസിക്കുന്ന വിശ്വസിക്കുന്നവനിൽ നിന്നും ജീവജലത്തിൻ്റെ അരുവികൾ ഒഴുകുമെന്നാണ് അവിടെ എഴുതിയിരിക്കുന്നത്. വിശ്വസിക്കുന്നവനിൽ നിന്ന്, ക്രിസ്തുവിൽ നിന്ന് മാത്രമല്ല. എന്തെല്ലാം മഹത്തായ രഹസ്യങ്ങളാണ് തിരുവചനം നമുക്ക് വെളിപ്പെടുത്തി തരുന്നത്. അപ്പോൾ ഒന്ന്, അത് അന്ത്യത്താഴ മേശയാണ്, കർത്താവിൻ്റെ മേശ. രണ്ട്, കുരിശാണ് കർത്താവിൻ്റെ മേശ, അത് ബലിവേദിയാണ്. അൾത്താര മേശ ഇങ്ങനെ ഒരേ രഹസ്യത്തിൻ്റെ രണ്ട് വശങ്ങൾ പ്രതിനിധാനം ചെയ്യുന്നു. കർത്താവിൻ്റെ വിരുന്ന് മേശയാണ്, അന്ത്യത്താഴ മേശയാണ്, ബലിയുടെ അൾത്താരയാണ്. ബലിയുടെ അൾത്താര കുരിശാണ്. ക്രൈസ്തവ ബലിപീഠം തന്നെ ക്രിസ്തുവിന്റെ പ്രതീകമായതിനാൽ ഇത് തീർത്തും വാസ്തവമാണ്. പുതിയ ഉടമ്പടിയുടെ ബലിപീഠം കർത്താവിൻ്റെ കുരിശാണ്. കത്തോലിക്ക മതബോധനം പതിനൊന്ന് എൺപത്തിരണ്ട്. അത് ക്രിസ്തുവിൻ്റെ ശരീരത്തിന് പ്രതീകവുമാണ്. കത്തോലിക്ക സഭയുടെ മതബോധനം പതിമൂന്ന് എൺപത്തിമൂന്ന്. തീർന്നില്ല. മൂന്നാമത്തെ ധ്വനി, കർത്താവ് മരിച്ച് അടക്കപ്പെടുകയും മരിച്ചവരിൽ നിന്ന് ഉയർക്കുകയും ചെയ്തില്ലായിരുന്നെങ്കിൽ, കർത്താവ് മരിച്ച് അടക്കപ്പെടുകയും മൂന്നാം ദിവസം ഉത്ഥാനം ചെയ്യുകയും ചെയ്തില്ലായിരുന്നെങ്കിൽ കർത്താവിന് അന്ത്യത്താഴത്തിൽ വെച്ച് വിശുദ്ധ കുർബാന സ്ഥാപിക്കാനോ തൻ്റെ ശരീരവും രക്തവും തൻ്റെ തന്നെ ജീവൻ തന്നെ നമുക്ക് ഭക്ഷണമായി തരാനോ കഴിയുമായിരുന്നില്ല. അതിനാൽ പൗരസ്ത്യ സഭകളിൽ ബലിപീഠം എന്ന് പറയുന്നത് കർത്താവിൻ്റെ കബറിടത്തിന്റെ പ്രതീകമാണ്. കർത്താവിൻ്റെ കബറിടത്തിന്റെ പ്രതീകം. കർത്താവ് മരിച്ചു, അടക്കപ്പെട്ടു, അവിടെ തന്നെയാണ് ഉത്ഥാനം ചെയ്തത്. അവിടെയാണ് ഉത്ഥാനം. അപ്പൊ അതിൻ്റെ ഉത്ഥാനത്തിന്റെ പ്രതീകവുമാണ്. ക്രിസ്തു മരിച്ച് അടക്കപ്പെട്ടത് എവിടെയാണോ അവിടെ വെച്ച് തന്നെയാണല്ലോ ക്രിസ്തു മരിച്ച് ഉത്ഥാനം ചെയ്തത്.
എല്ലാ സുവിശേഷങ്ങളുടെയും അവസാനത്തെ അധ്യായം അങ്ങനെയാണ്. കത്തോലിക് സഭയുടെ മതബോധനം പതിനൊന്ന് എൺപത്തിരണ്ടും വായിക്കാം. അതിനാൽ ക്രിസ്തുവിൻ്റെ മരണത്തിൻ്റെയും ഉത്ഥാനത്തിൻ്റെയും സ്ഥലമായ കബറിടത്തിന്റെ പ്രതീകമാണ് ബലിപീഠം. നമ്മുടെ കർത്താവിൻ്റെ കബറിടമേ സ്വസ്തി എന്ന് പറഞ്ഞാണ് സീറോ മലബാർ സഭയിലെ പുരോഹിതന്മാർ ബലിപീഠത്തോട് അല്ലെങ്കിൽ ദേവാലയത്തോട് വിട പറയുന്നത്. ചുരുക്കത്തിൽ കർത്താവിൻ്റെ മേശ, കർത്താവിൻ്റെ മേശ ഒന്ന്, രണ്ട് ക്രിസ്തുവിൻ്റെ രക്തത്തിൻ്റെ കൂട്ടായ്മ, മൂന്ന് അനുഗ്രഹത്തിൻ്റെ പാനപാത്രം. ഈ വാക്കുകളോട് കൂടി ചേർന്ന് പിന്നെ ദുർബോധങ്ങൾക്ക് അർപ്പിക്കുന്ന ആരാധനയിൽ നമ്മൾ പങ്കെടുക്കരുത് എന്ന കാര്യം കൂടി ചേർത്തിരിക്കുന്നു. ഇനി നാല് കാര്യങ്ങളാണ് ഇന്നത്തെ ഈ ടെക്സ്റ്റിനകത്ത് പറയുന്നത്. നമുക്ക് നോക്കുക. നാം ആശീർവദിക്കുന്ന അനുഗ്രഹത്തിൻ്റെ കാസ, ക്രിസ്തുവിൻ്റെ രക്തത്തിൻ്റെ കൂട്ടായ്മ, കർത്താവിൻ്റെ മേശ. ഇതെല്ലാം എപ്പോഴാണ് എഴുതുന്നത്? ക്രിസ്തു വർഷം അമ്പത്തി ആറില്. കോൺസ്റ്റന്റൈൻ ചക്രവർത്തി ജീവിച്ചിരുന്ന നാലാം നൂറ്റാണ്ടിലാണ്. ക്രിസ്തു ഈ കാര്യങ്ങൾ ഏൽപ്പിക്കുകയും പൗലോസ് അത് ഓർ പഠിപ്പിക്കുകയും പിന്നെ ഓർമ്മപ്പെടുത്തുകയും ചെയ്യുന്നു. ഇതെല്ലാം ക്രിസ്തുവിൽ നേരിട്ട് വരുന്നതല്ലേ? തിരുവചനത്തിൽ നേരിട്ട് വരുന്നതല്ലേ? ഇതൊക്കെയല്ലേ ലിറ്റർജി എന്ന് പറയണേ? അപ്പൊ ലിറ്റർജി കർത്താവിൽ നേരിട്ട് വരുന്നതല്ലേ? നേരിട്ട് വരുന്നതാണ്. അപ്പൊ ഞാൻ ഇന്നലെ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞ കാര്യം ഒന്ന് ആവർത്തിക്കുകയാണ്. അപ്പം, വീഞ്ഞ്, അവ സൂക്ഷിക്കാനുള്ള പീലാസ, കാസ, കുസ്തോതി, അൾത്താരമേശ അഥവാ കർത്താവിൻ്റെ മേശ. അതിൻ്റെ അർത്ഥം നമ്മളിപ്പോൾ പറഞ്ഞു കഴിഞ്ഞു. എഴുന്നേറ്റ് നിൽക്കൽ, എഴുന്നേറ്റ് നിന്നാണ്, അന്ത്യത്താഴത്തിൽ കിടന്നും ഇരുന്നൊക്കെയാണ്. നമ്മൾ അങ്ങനെയല്ല ചെയ്യുന്നത്. കാരണം എന്താ? കർത്താവിൻ്റെ ഉത്ഥാനത്തിന്റെ പ്രതീകമാണ് ഉത്ഥിതനുമായുള്ള കൂടിക്കാഴ്ചയാണ് വിശുദ്ധ കുർബാന. അതിൽ എഴുന്നേറ്റ് നിന്നാണ് കുർബാന അർപ്പിക്കുന്നത്. വചന ശുശ്രൂഷ, അനാഫറ. അനാഫറ വെച്ചാൽ അപ്പം കൈകളിലെടുത്ത് സ്തോത്രം ചെയ്ത് ആശീർവദിച്ച് മുറിച്ച് നൽകി, അതാണ് അനാഫറ. അതുപോലെ പരിശുദ്ധാത്മനാഗമനം, പരിശുദ്ധാത്മനാഗമനം, ആ പരിശുദ്ധാത്മന പ്രവൃത്തി, ദിവ്യകാരുണ്യം, അവർ കൊടുത്തു, ഇത് വാങ്ങി ഭക്ഷിക്കുക, വാങ്ങി കുടിക്കുക. ഇതെല്ലാം ക്രിസ്തുവിൽ നേരിട്ട് വരികയല്ലേ? നമ്മൾ വല്ല സഭ കണ്ടെത്തിയതാണോ? സഭ കൂട്ടിച്ചേർത്തതാണോ? ആരെങ്കിലും കണ്ടുപിടുത്തമാണോ? രണ്ടാം നൂറ്റാണ്ടിലോ അഞ്ചാം നൂറ്റാണ്ടിലോ കണ്ടെത്തിയതാണോ? ഇതെല്ലാം ക്രിസ്തു ചെയ്തതല്ലേ? ഞാൻ ആവർത്തിക്കുന്നു, അതിനാൽ ക്രിസ്തു ചെയ്ത ക്രിസ്തുവാണ് ലിറ്റർജി സഭയെ ഏൽപ്പിച്ചത്. ക്രിസ്തുവിൽ നിന്നാണ് ലിറ്റർജി വരുന്നത്. ഒരു സംശയക്കാര്യത്തിൽ വേണ്ട. ഞാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം തിരുവചനമാണ്. അതിനാൽ ഇന്ന് സഭയിൽ അർപ്പിക്കുന്ന ലിറ്റർജി കർത്താവ് അത് അങ്ങനെ തന്നെ നമ്മൾ ഏൽപ്പിച്ചതാണ്. അപൂർവം ചില സംഗതികളൊക്കെ സാഹചര്യങ്ങളുടെയും സ്ലീഹന്മാരുടെയും ഒക്കെ സ്വാധീനം കൊണ്ട് ഉണ്ടാകാം. അതെല്ലാം വളരെ ഉപരിപ്ലവമായ കാര്യങ്ങളാണ്. മറ്റതെല്ലാം കർത്താവ് നേരിട്ട് നൽകിയതാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ സഭ കൽപ്പിച്ച് നൽകി കുർബാന നമ്മൾ ചൊല്ലണമെന്ന് പറയണേ, മറ്റൊന്നും കൂട്ടിച്ചേർക്കാൻ പാടില്ലെന്ന് പറയണേ. അതിന് കുറച്ച് എളിമ വേണം. ഈ കർത്താവും സഭാപിതാക്കന്മാരും സഭയും നൽകിയതിനേക്കാൾ കേമമാണ് എൻ്റെ സ്വയം പ്രേരിത പ്രാർത്ഥന എന്ന് അച്ഛന്മാർ വിചാരിച്ചാൽ അതിന് അഹങ്കാരത്തിന് കൈയും കാലും വെച്ചു എന്നല്ലാതെ നമ്മൾ എന്താ പറയുക? ഓരച്ഛനും തോന്നുകയാണ് കത്തോലിക്ക സഭയെക്കാളും വലുതാണ് ഞാൻ, കർത്താവിനേക്കാളും വലുതാണ് ഞാൻ, സഭാപിതാക്കന്മാർക്കാളും വലുതാണ് ഞാൻ, അതിന് അവർ തന്ന പ്രാർത്ഥന ഞാൻ ചൊല്ലില്ല, ഞാൻ എൻ്റേതായ സ്പോണ്ടൻ ഒരു സ്പോണ്ടേനിയസ് പ്രാർത്ഥന ചൊല്ലും. എന്നിട്ട് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, അവർ പ്രാർത്ഥിക്കുന്ന എല്ലാ ദിവസവും അവരുടെ വൊക്കാബുലറി ഒന്ന് തന്നെയാണ്. ഈ കേമന്മാരെന്ന് വിചാരിക്കുന്നവർ സഭ നൽകുന്ന കുർബാന ചൊല്ലാൻ ഒരല്പം എളിമ വേണം.
ഞാൻ സഭയർപ്പിക്കുന്ന, കർത്താവ് സഭയെ ഏൽപ്പിച്ച കുർബാനയാണ് ഞാൻ ചൊല്ലുന്നത് എന്ന് ചൊല്ലാൻ അതിനല്പം എളിമയും വിനയും വേണം. അതില്ലാത്തത് കൊണ്ടാണ് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നമ്മൾ കാണുന്ന ഈ കോപ്രായങ്ങൾ മുഴുവൻ. അതുപോലെ മറ്റു രൂപതകൾ, ഇപ്പോൾ ഇരിങ്ങാലക്കുട രൂപതയിൽ ഏകീകൃത കുർബാന ഉണ്ടെന്നേ ഉള്ളൂ, ലിറ്റർജിക്കൽ പാട്ടുകളില്ല. ഓരോ അച്ഛന്മാരും തോന്നിയ പോലെയാണ് കാസ ഉയർത്തുന്നതും പീലാസ് ഉയർത്തുന്നതും. അതെല്ലാം കണ്ട് ആളുകൾ നെഞ്ചത്തടിച്ച് കരയാണ്. അവരുടെ വിചാരം അവരുടെ നാടകം കണ്ടിട്ട് കൈകൊട്ടുകയാണ് അല്ല, ജനങ്ങൾ പറയുന്നത് ഈ അച്ഛൻ എന്തെങ്കിലും ഗോട്ടി ഗോട്ടി കാണിക്കണമെന്ന് ചോദിക്കുകയാണ്. പക്ഷെ അവർക്ക് അച്ഛനോട് നേരിട്ട് ചോദിക്കാൻ പ്രയാസമുണ്ട്. കാരണം അവരുടെ പിന്നെ ആധ്യാത്മിക കാര്യങ്ങൾ നടക്കാനൊക്കെ പ്രയാസം വരും. അച്ഛന്മാർ വൈരാഗ്യത്തോടെ പെരുമാറുന്നൊരു പേടി അവർക്കുണ്ട്. എന്തെങ്കിലും കാര്യത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ അവരെ മാമോദിസയോ കല്യാണമൊക്കെ വരുമ്പോൾ അച്ഛന്മാർ അഹങ്കാരത്തോടെ അവരെ നാലുചാർ നടത്തിക്കും എന്നൊരു പേടിയുണ്ട്. ഇതെല്ലാം വളരെ മോശം പരിപാടികളാണ്. പക്ഷെ നമുക്ക് ആ പുഴുക്കത്തുകളൊക്കെ മാറേണ്ടതുണ്ട്. നമുക്ക് നല്ല വൈദികരൊക്കെ ഒരുപാടുണ്ട്, ഇല്ലെന്നല്ല ഞാൻ പറയണേ. ഈ പറഞ്ഞ വൈദികർ നല്ലവരാണ്. പക്ഷേ ചിലപ്പോഴൊക്കെ അഹങ്കാരം, ലിറ്റർജിയുടെ കാര്യം വരുമ്പോൾ അഹങ്കാരം തലയ്ക്ക് കയറും. അതൊരു പിശാചിൻ്റെ തട്ടിപ്പാണ്. ആ തട്ടിപ്പിൽ നിന്ന് രക്ഷപ്പെടാൻ പുരോഹിതന്മാർക്ക് വേണ്ടിയും ഈ ഞായറാഴ്ച നമുക്ക് പ്രാർത്ഥിക്കാം. ലിറ്റർജി കർത്താവ് നേരിട്ട് വരുന്നതാണ്. ഇത് എല്ലാം ഞാൻ തിരുവചനമാണ് പറഞ്ഞത്. തിരുവചനമല്ലാത്ത ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടില്ല. അതിനാൽ ലിറ്റർജി എന്ന് പറയുന്നത് കർത്താവിൽ നേരിട്ട് വരുന്നതാണ് എന്ന് സ്ഥാപിക്കാനാണ് ഞാൻ കഴിഞ്ഞ ആഴ്ചയിലും ഈ ആഴ്ചയിലും പറഞ്ഞത്. ഇനിയുണ്ട് കുറേ കാര്യങ്ങൾ ഇക്കാര്യവുമായിട്ട് ബന്ധപ്പെട്ട് പറയാൻ. അത് നമുക്ക് അടുത്ത ആഴ്ചയിൽ ചിന്തിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.